അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പോടാ നായിൻ്റെ മോനെ, പട്ടി, പന്നി ഇങ്ങനെ തുടങ്ങി വളരെ മ്ലേച്ഛമായ ഭാഷയിൽ സംസാരിക്കുന്ന ആളുകളുണ്ടാകും. അവർക്കതിൻ്റെ ഗൗരവമൊന്നും അറിയില്ല. ഈ ഒരൊറ്റ വാക്കുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ എന്താണെന്നും അറിയില്ല. സ്വന്തം മക്കളെ അടക്കം വിളിക്കാറുണ്ട് നായിൻ്റെ മോനെ എന്നൊക്കെ വിളിച്ചിട്ടടാ പന്നി ഇവിടെ വാടാ ഇങ്ങനെയൊക്കെ വിളിക്കുന്ന ആളുകൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അവരതിൻ്റെ ഗൗരവമൊന്നും ചിന്തിച്ചല്ല, ദേഷ്യം പിടിച്ച് വെറുതെയാണ്ട് പറയാണ്. ഇനി സ്നേഹത്തിലും വിളിക്കാറുണ്ട് പല ആളുകളും, ഓടാ പന്നി അവിടുന്ന്. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട എന്തറിയോ? നമ്മളെ നാവിൽ നിന്ന് വീഴുന്ന ആ വാക്കിൻ്റെ ഗൗരവം എത്ര വലുതാണ്. നിസ്സാരമായിട്ട് നമ്മളത് കാണും, പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന ദോഷം എത്ര വലുതാണ്. നമ്മളെ കൽബിലൊരു കറ വന്ന് വീഴുകയാണ്, നമ്മളറിയാതെ വന്ന് വീഴുകയാണ്. ഇതൊക്കെ നമുക്ക് ചോദ്യം ചെയ്യപ്പെടുമെന്നും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുമെന്നും ആരും അറിയാറില്ല. സ്നേഹത്തോടെയും വിളിക്കാറുണ്ട്, ദേഷ്യത്തോടെയും ഇങ്ങനത്തെ മ്ലേച്ഛമായ വാക്കുകൾ പറയാറുണ്ട്. സ്വന്തം മോനെ വിളിക്കുകയാണ് വാപ്പ നായിൻ്റെ മോനെ എന്ന്. അപ്പോൾ ആരാണ് ഈ വിളിച്ചാള്? വിളിച്ചാളാരാണ്? അതന്നല്ലേ, കൽബല്ലേ. അതുപോലെ വല്യുപ്പാര്, വല്യന്മാര്, ഇങ്ങനെയൊക്കെയുള്ള പ്രായമുള്ള ആളുകളും പലപ്പോഴും ഇങ്ങനെ മോശമായി സംസാരിക്കാറുണ്ട്. അഞ്ചൊക്കെ സംസ്കരിച്ച് തസ്ബീഹ് ചൊല്ലുന്ന നല്ല നല്ല മനുഷ്യന്മാരും വാക്കുകൾ വളരെ മോശമായി സംസാരിക്കാറുണ്ട്. നമ്മളെ നാവ് കൊണ്ട് സംസാരിക്കുമ്പോൾ നല്ലത് പറയാൻ ശ്രമിക്കുക, നല്ലത് കൊടുക്കുക. കാരണം ഇതൊക്കെ കേട്ട് വളരുന്ന മക്കളും അതുപോലെ വളരുകയാണ്. ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഇതേപോലെ വിളിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ കുട്ടികളെ തെറ്റല്ല അത്. ആ കുട്ടികൾ വീട്ടിൽ നിന്ന് കേൾക്കുന്ന ഇതൊക്കെയാണ്. ചെറുപ്പകാലമിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലമെന്ന. ചെറുപ്പകാലത്തൊരു ശീലം ഉണ്ടാകും, അതങ്ങനെ കുട്ടികളെ മനസ്സിൽ അതങ്ങനെ അൺകോൺഷ്യസ് മൈൻഡിൽ അതവിടെ കിടക്കുകയാണ്, റെക്കോർഡാവുകയാണ്. കുട്ടികളതിൻ്റെ ഗൗരവം ചിന്തിച്ചിട്ടൊന്നുമല്ല. ഇനി ഞാനിവിടെ പറയാൻ പാടില്ലാത്ത, എൻ്റെ നാവ് കൊണ്ട് ഉപയോഗിക്കാൻ പോലും പാടില്ലാത്ത ഭാഷ കുഞ്ഞുമക്കൾ പറയാറുണ്ട്. ഉമ്മാനെയും ഉപ്പാനെയൊക്കെ ചേർത്തിട്ട് വളരെ മോശമായി കുഞ്ഞുമക്കൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, ഒരു കുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനെ മോശമായി കേട്ടപ്പോൾ ആ കുട്ടിയെ ഞാൻ വിളിച്ചു, ആ കുട്ടിയുടെ രക്ഷിതാവിനും വിളിച്ചപ്പോൾ ആ വീട്ടിൽ അതൊരു സ്ഥിരം പതിവാണ്. ഒരു ദയവ് ചെയ്ത് നമ്മളെ മക്കളെ നിങ്ങൾ കേടുവരുത്തുക, നിങ്ങളെ മക്കളെ നിങ്ങൾ തന്നെയാണ് കേടുവരുത്തുന്നത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്തറ, ഏത് കുട്ടിയും ജനിക്കുന്നത് നല്ല മനസ്സോടെയും നിഷ്കളങ്ക മനസ്സോടെയാണ്. ഫ അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി, ആ കുട്ടികളുടെ രക്ഷിതാക്കളാണ് ആ കുട്ടിനെ മറ്റ് യഹൂദിയും നസാറൊക്കെ ആക്കുന്നത് പോലെ ആ കുട്ടിയുടെ മനസ്സിൽ വേണ്ടാത്ത ഓരോന്നിട്ട് കൊടുക്കുന്നത്.
സിബ്ഗത്തല്ലാഹ് ഒമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ. അള്ളാഹു ആ കുട്ടിയുടെ മനസ്സ് നല്ല നിലയിൽ പാകപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക്, ആ നിഷ്കളങ്ക മനസ്സിലേക്ക് രക്ഷിതാക്കൾ വളരെ മോശമായി ഓരോന്നിട്ട് കൊടുക്കുകയാണ്. ഇനി മറ്റൊന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ മക്കളുടെ മുന്നിൽ വെച്ച് ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാർ ശണ്ട കൂടരുത്. ചെറിയ കുഞ്ഞു മക്കളാണെന്ന് വിചാരിച്ചിട്ട്, അവർ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം വലിയ ബഹളവും തെറിയും ഒക്കെ നടക്കാറുണ്ട്. ദയവ് ചെയ്തിട്ട് കുഞ്ഞു മക്കളെ മുന്നിൽ വെച്ചേ ചെയ്യരുത്. അത് ആ കുട്ടിയുടെ മനസ്സിൽ, ആ ബ്രെയിനിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ആ കുട്ടി പിന്നീട് പഠനത്തിൽ വളരെ മോശമായിരിക്കും. ആ കുട്ടി പിന്നെ നല്ലൊരവസ്ഥയിലാവില്ല. പറയണതൊക്കെ വാശിയുള്ള കുട്ടിയായി മാറും. അനുസരണബോധമില്ലാത്ത കുട്ടിയായി മാറും. കാരണം എന്താ വെച്ചാൽ ഈ രക്ഷിതാവ് ഉണ്ടാക്കിയ, ഈ രക്ഷിതാക്കൾ ഉണ്ടാക്കി തീർത്ത പ്രശ്നങ്ങളാണ്. അവസാനം പറയും, എൻ്റെ കുട്ടി നന്നാവണില്ല, എൻ്റെ കുട്ടി മോശമാണ്, എൻ്റെ കുട്ടി പഠിക്കണില്ല, എൻ്റെ കുട്ടി പറഞ്ഞാൽ കേൾക്കണില്ല. പരാതി പറയാൻ നമ്മൾ ഉഷാറാണ്. പക്ഷെ ഇതുണ്ടാക്കി തീർത്തത് നിങ്ങളാണ്. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല നമ്മുടെ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട്. നിങ്ങൾക്ക് വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ, സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് റൂമിൻ്റെ ഉള്ളിൽ കുട്ടികളുടെ മുന്നിൽ വെച്ചാവരുത്. കുട്ടികളത് കേട്ടിട്ട് വളരെ മോശമായി അവരുടെ ജീവിതത്തിൽ വളരെ മോശമായി ജീവിക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതം നമ്മൾ തന്നെ, നമ്മുടെ കുടുംബം നമ്മൾ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് രക്ഷിതാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മളെ മക്കളെ മോശമായ ഭാഷ ഉപയോഗിക്കരുത്. നമ്മൾ തമ്മിൽ തന്നെ പരസ്പരം സംസാരിക്കുമ്പോൾ അനാവശ്യ സംസാരം കുഞ്ഞു മക്കൾ കേൾക്കുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന മുസീബത്ത് വലുതാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ കുടുംബത്തിൽ നല്ലത് കൊടുക്കാൻ ശ്രമിക്കുക. നല്ലത് മാത്രം നമ്മളെ മക്കൾ കേൾക്കട്ടെ. ഒരു കുട്ടി ഇതേപോലെ ചെറുപ്പത്തിൽ എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുത്താൽ അതാണല്ലോ കുട്ടി പഠിക്കുക. ഒരു കുട്ടി ഉമ്മ കുട്ടീനെ വെച്ച് സിനിമക്ക് പോവുകയാണ്. അതിൻ്റെ മുമ്പ് കുട്ടിയോട് പറഞ്ഞിരിക്കണം എന്താണെന്ന് വെച്ചാൽ, കുട്ടി പറയും, ഉമ്മ എനിക്ക് പാത്താണ്ട് എന്ന്. മൂത്രിക്കാനുള്ള ഇതിനെ മല മലപ്പുറം ഭാഷയിൽ പാത്താനുണ്ടെന്നാണ് പറയാം. അപ്പോൾ കുട്ടി എപ്പോഴും പറഞ്ഞു എനിക്ക് പാത്താനുണ്ട് എന്ന്. അപ്പോൾ കുട്ടിക്കൊരു ഉമ്മാക്കൊരു മോശം, ഉമ്മ ഒരു മോഡേൺ ലെവലുള്ള ഉമ്മ ആയതുകൊണ്ട് കുട്ടികളുടെ രക്ഷിത പിന്നെ കുട്ടി ഈ ഉമ്മയുടെ കൂട്ടുകാരികളെ മുന്നിൽ വെച്ച് കുട്ടി പാത്താണ്ടെന്ന് പറഞ്ഞത് ഉമ്മക്കെന്തോ ഒരു മോശം. അപ്പം ഉമ്മ എന്ത് പറഞ്ഞു, മോനെ ഇനി പാത്താണ്ടെങ്കിൽ പാടാനുണ്ടെന്ന് പറഞ്ഞാൽ മതി, അതിനാരും കേൾക്കണ്ടല്ലോ, മോശമല്ലേ, പാത്താനുണ്ടെങ്കിൽ പാടാനുണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതി, അപ്പോൾ ഉമ്മാക്കത് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി പിന്നെ അത് പാടാനുണ്ടെന്ന് പറയൽ തുടങ്ങി. അപ്പം ഉമ്മാക്ക് മനസ്സിലായി മൂത്രിക്കാനുണ്ടെന്നാണ്, കൊണ്ടുപോയി പാത്തിച്ച് കൊണ്ടുവരും. പക്ഷെ കുട്ടിനെ ഒരു ദിവസം അമ്മായി വിരുന്നുണ്ടായി.
അമ്മായി വിരുന്നുകൊണ്ടേയും അമ്മായിൻ്റെ അടുത്ത് കുട്ടി താമസിക്കുകയാണ്. കുട്ടി രാത്രി എഴുന്നേറ്റ് പറഞ്ഞു, അമ്മ അമ്മായിയെ എനിക്ക് പാടാണ്ട്. അപ്പോൾ അമ്മായി പറഞ്ഞു, മോനെ ഇപ്പം പാടണ്ട, നേരം വെളുത്തിട്ട് പാടാന്ന്. അല്ല, എനിക്കിപ്പോൾ പാടണം. അപ്പോൾ അമ്മായി പറഞ്ഞു, എന്നാൽ അമ്മ അമ്മായിൻ്റെ ചവിട്ടിൽ പാടിക്കോന്ന് പറഞ്ഞു. കുട്ടി അമ്മായിൻ്റെ ചവിട്ടിലാണ്ട് പാടിക്കൊടുത്ത് നന്നായിട്ട് നനവ് കിട്ടിയപ്പോഴാണ് അമ്മായിക്ക് പാട്ടിൻ്റെ അർത്ഥം മനസ്സിലായത്. എന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ എന്താണോ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, കുട്ടികളെന്താണോ ബ്രെയിനിൽ വെച്ച് വെച്ച് കയറ്റി വെച്ചിട്ടുള്ളത്, അതായിരിക്കും കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവുക. വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ് അത്. വളരെ ഗൗരവത്തോടെ നമ്മളെ മക്കളെ നല്ലത് പഠിപ്പിക്കുക, നല്ലത് കാണിച്ചു കൊടുക്കുക, നല്ലത് പറഞ്ഞു കൊടുക്കുക. ഈ ഒരവസ്ഥയിലെല്ലാവരും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.